ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ആരെന്നെ ഓർമ്മ വരാ?
ശകുന്തള.
നമ്മുടെ ഏറ്റെങ്കിലും എന്തെങ്കിലും ഒരു വലിയ പ്രശ്നം പറയൂ.
എന്ത് പ്രശ്നം?
എന്തെങ്കിലും ഒരു അസുഖം എന്നുള്ള രീതിയിൽ അമ്മമ്മയ്ക്ക് അത് മാറ്റിയ.
അങ്ങനെ പ്രത്യേകിച്ച് രസം ഗുണമുണ്ടായിരിക്കും.
അയ്യ അങ്ങനെയല്ല,
അതാണ് ആ ശംഖുപുഷ്പത്തിന്റെ കണ്ണിന്റെ ഭംഗിയായിരിക്കും.
അയ്യ അങ്ങനെയല്ല, അപ്പൊ പറയണ്ടേ? അല്ല, മറ്റുള്ള കണ്ണ് അങ്ങനെ എന്താ എന്താ സംഭവം എന്നുള്ള എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
ഏ
എന്തായിരിക്കും?
ഭംഗിയുള്ള കണ്ണായിരിക്കും. അതാണ് അതിനെ ശംഖുപുഷ്പത്തിനോട് ഉപമിച്ചു പറയാവുന്ന അത്രയേ ഉള്ളൂ.
പിന്നെ ഇതന്നെ പറയും.
ഇനി ആർക്കും പരാതിയില്ലല്ലോ. ആ, ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.
ഇതെന്താണ് ഞാനും അമ്മമ്മയും കൂടെ ഇങ്ങനെ തല്ലുകൂടിക്കൊണ്ടിരിക്കണമെന്നൊന്നും ആരും കമൻറ്റിൽ വിചാരിക്കല്ലേ കേട്ടോ. ഇതെന്താ ഞാൻ ഇങ്ങനെ സംസാരിക്കണേ എന്നൊന്നും വിചാരിക്കല്ലേ. ഞാനും അമ്മമ്മയും കൂടി ഇങ്ങനെയൊക്കെയാണ്. അതിനെന്താ കാര്യം അറിയോ? കാരണമുണ്ട്. അമ്മമ്മ ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. പല കാര്യങ്ങളും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ പറയും, ഓ ഈ കാര്യം എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് ഇത് ഇത് ഇതേപോലെ തന്നെ വീഡിയോ പറയണം എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ക്യാമറ ഒക്കെ ഓണാക്കി സെറ്റാക്കി കഴിഞ്ഞിട്ട് ഓക്കെ പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് എന്നോട് ചോദിക്കും, എന്ത് എന്താ ഞാൻ പറയേണ്ടത് എന്ന് വെച്ചിട്ട് അത് വേറെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയും. മറവി എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ പറയും, ഇതല്ലല്ലോ അമ്മമ്മ നേരത്തെ പറഞ്ഞു, നേരത്തെ വേറെ എന്താ പറഞ്ഞില്ലേ ചോദിക്കും. അപ്പം എൻ്റെ അടുത്ത് ചോദിക്കും, അതിപ്പോൾ എന്തായിരുന്നു ഇതിങ്ങനെ ഇങ്ങനെ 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 എപ്പോഴും ഞങ്ങൾ രണ്ടാളും കൂടി ഇത് എപ്പോഴും ഉള്ള പ്രശ്നമാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നിപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കെന്നെ അതൊരു രസം തോന്നി. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് അതൊരു ഇൻട്രോയിൽ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ അങ്ങനത്തെ രീതിയിൽ സംസാരിക്കുകയാണെന്ന് അങ്ങനെയൊന്നും ആരും വിചാരിക്കണ്ട കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയട്ടെ. ഈ ഒരു വീഡിയോയിൽ ഞാനും അമ്മമ്മയും കൂടെയുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ കുറച്ച് മുന്നേ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. കുറച്ച് മുന്നേ, കുറച്ച് ദിവസം മുന്നേ എടുത്തു വെച്ചിട്ടുള്ളതാണ്. പിന്നെ അതിൻ്റെ ബാക്കി എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത കാരണം കൊണ്ട് പിന്നെ അത് അങ്ങനെ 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 ഇരുന്ന് പോയി. അതാണ്ടായത്. പിന്നെ എല്ലാവരോടും ഒരു thanks. ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും വന്നിട്ട് പുളിങ്ങ എന്ന് തന്നെയാണ് അവരുടെയൊക്കെ നാട്ടിൽ പറയുക എന്ന് പറഞ്ഞതിന് ഒരുപാട് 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 സന്തോഷം കേട്ടോ. ഓരോ നാടിനും അതിൻ്റേതായിട്ടുള്ള വാക്കുകളും ഭാഷകളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ. അപ്പം എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് അങ്ങോട്ട് പോവാം.
അവിടെ അങ്ങോട്ട് മേപ്പെട്ട അവിടെ ആണെങ്കിൽ അവിടെ ആകെ
ഇന്നാകെ ഒരു മഴ ദിവസം.
രാവിലെ ഗംഭീര മഴ, ഇപ്പൊ ഒരു വെളിച്ചമുണ്ട്.
രാവിലെ ഗംഭീര മഴയായിരുന്നു. ആ ഇപ്പോൾ വെളിച്ചമുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ അങ്ങനെ ആകെ മഴയൊക്കെ പെയ്യുമ്പോൾ ശരിക്കും വർഷക്കാലം പോലെ.
ഇരുട്ടായിരുന്നു, ഇരുട്ടായിട്ടുള്ള മഴയായിരുന്നു രാവിലെ.
ആ അല്ല അതല്ല, തൊടിയിലും പറമ്പിലൊക്കെ ഇങ്ങനെ പുല്ലും പൊന്തയും ഒക്കെ ആയിട്ട് അങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുകയാണ്.
മഴക്കാലത്ത് അങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ.
അപ്പം ഇന്ന് രാവിലെ ഞാൻ നോക്കണ സമയത്തുണ്ട് അമ്മ ഒരു സാധനം ഇവിടെ വെട്ടിക്കളയുന്നു.
വെട്ടിക്കള
ആ എന്താ വെട്ടിക്കളയണ അമ്മ കണ്ടുവോ?
ഞാൻ കണ്ടില്ല.
നമ്മളുടെ നമ്മളുടെ മുറ്റത്ത് ഇവിടെ ശംഖുപുഷ്പം നിൽക്കുന്നുണ്ട്.
അമ്മ ഉണ്ടാക്കുക. അത് രണ്ട് കളറുണ്ട്, വെള്ളയുണ്ട് നീലയുണ്ട്.
ആ അപ്പം
പിന്നെ ഇപ്പം അതിങ്ങനെ നിന്ന് നിന്നിട്ട് എന്താണ് ആ നീലയ്ക്ക് ഒരു ഇളം നീലയേ ഉള്ളൂ.
കളറ് മാറി തുടങ്ങി.
ആ നല്ല നീല ഉണ്ടായിരുന്നു.
ആ ശരിക്കും ഇങ്ങനെ നല്ല നീല കളറാണ് ഉണ്ടാവുക. അതപ്പം എൻ്റെ ഡ്രസ്സ് പോലെയൊക്കെ ശരിക്കും ഡാർക്ക് കളർ അങ്ങനത്തെ നീല ഉണ്ടാവുക. പക്ഷെ ഇപ്പം അതിൻ്റെ കളർ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് ചെറിയ നീലയായി.
ഒരു ഇളം നീല അത്രയേ ഉള്ളൂ.
ഉം.
ഇപ്പം മറ്റേ കടും നീലയായിട്ടാണല്ലോ കറുപ്പാ തോന്നുന്നു. അങ്ങനത്തെ കടും നീലയാണ് ശംഖുപുഷ്പത്തുണ്ടാവും. അങ്ങനത്തെ ഉണ്ടാവും, ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ടാവും. ഇവിടെ നിറയുണ്ട്.
ഉം. ഉണ്ട്, അപ്പുറത്ത് നിൽക്കണതിൻ്റെ മുകളിൽ നല്ല നീല കളറുണ്ട്.
ആ നീല കളറ്.
ഇപ്പുറത്ത് നിൽക്കണതിൻ്റെ മുകളിൽ ഇങ്ങനെ കുറേ നിന്ന് നിന്നിട്ടാണോ എന്തോ അറിയില്ല ആ ചെടി. ആ അപ്പം അമ്മ
പിന്നെ വെള്ള ശംഖുപുഷ്പമുണ്ട്, അത് മരുന്നാണ്. അതിൻ്റെ വേര് വെച്ച് വരും ചിലരൊക്കെ. അതാണ് അത് ഇവിടെ ഇല്ലാണ്ടാവും വേര് കുറിച്ച്.
ആ അതാണ് ഇപ്പം ഞാൻ പറയാവുന്നത്. നമ്മളുടെ വീട്ടിലിതിങ്ങനെ വെറുതെ നിൽക്കുമ്പോൾ നമുക്കതിൻ്റെ ഗുണം അറിയില്ല.
ആ ആ അത്
പക്ഷെ അമ്മമ്മയ്ക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം അമ്മമ്മ പറയൂ.
എന്താ
അമ്മമ്മയുടെ ഏറ്റെങ്കിലും എന്തെങ്കിലും ഒരു വലിയ പ്രശ്നം പറയൂ.
എന്ത് പ്രശ്നം?
എന്തെങ്കിലും ഒരു അസുഖം എന്നുള്ള രീതിയിൽ അമ്മമ്മയ്ക്ക് അത് മാറ്റിയ.
അങ്ങനെ പ്രത്യേകിച്ച് രസം.
അയ്യ അങ്ങനെയല്ല, അമ്മമ്മ എപ്പോഴും പറയുന്നൊരു കാര്യം, അമ്മമ്മയ്ക്ക് ഉറക്കമില്ല പറയില്ലേ? ഏ
ഉറക്കമില്ലെന്ന് പറയാൻ പറ്റില്ല കേട്ടോ.
അങ്ങനെയല്ല, ഉറക്കക്കുറവ്.
ഒരുറക്കമേ ഉള്ളൂ, ഒറ്റ ഉറക്കുക.
ആ ഉറക്കക്കുറവ്.
ആ വന്നാൽ പിന്നെ ഉറക്കം വരില്ല. പിന്നെ വിളിച്ചാട്ട് അഞ്ച് മണി കഴിഞ്ഞിട്ടാണ് ഉറക്കം വരിക.
ആ അതന്നെ, അതിന് ഉറക്കക്കുറവ് നമ്മൾ പറയില്ലേ?
അപ്പം പിന്നെ ഞാൻ ഉറങ്ങിയില്ല. ആ ആ
ഉറക്കക്കുറവിന് പറ്റൂത്ര ശംഖുപുഷ്പം.
ഇതെന്താ ചെയ്യുക?
ഇത് പാലിൽ തിളപ്പിച്ചിട്ട് പാല് കഷായം.
ആ ആ ആ പാലിൽ പൂവാടുക.
ആ പാലിൽ പൂവ്.
ആ ആ
ആ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശംഖുപുഷ്പത്തിൻ്റെ വേരും തണ്ടും ഇലയും പൂവും അതിൻ്റെ ആ കായല്ലേ, ഈ ഇതിൻ്റെ അഞ്ച് എത്ര പറഞ്ഞേ, ഇതെല്ലാം ഔഷധ ഗുണമാണ്.
ആ ഉം ഉം മൊത്തം. ആ പക്ഷെ അതിൻ്റെ കായ എങ്ങനത്തെ അറിയില്ല.
കായതാ ഇങ്ങോട്ട് വരിക, ഞാൻ കാണിച്ചു തരാം.
അതെ, ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല.
അതാ നിൽക്കണു.
എന്നാലേ പൂവും ഇലയൊക്കെ കാണുന്നല്ലാതെ വേരും വേരും മരുന്നാണൊക്കെ അറിയാം.
ആ വേര് മരുന്നാണ്.
കായ എങ്ങനത്തതാ?
കായ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എനിക്കെൻ്റെ ചെറുത്
ആ അതന്നെ, ഇതാ കണ്ടോ കായുണ്ട്.
ആ കായ നിറയുണ്ടൊക്കെ ഓർമ്മയില്ലാതെ പറഞ്ഞതാ ഞാൻ.
ഇതാ ഓർമ്മയില്ലാണ്ട പറഞ്ഞാണ്.
എന്താ അതറിയാം.
ഉം.
അപ്പം അങ്ങനെ പലതും ഓർമ്മയില്ലാണ്ടായിക്കണം.
ഉം. ഇത് ഭയങ്കര ആ ഇത്
ഉറക്കത്തിന് നല്ലതാണ് അറിയണ്ടേ. ഇപ്പം അങ്ങനെ ഉറക്കമില്ലാത്ത പ്രശ്നം ചേട്ടാ. എന്നെങ്കിലും ഒരു ദിവസമൊക്കെ ഉള്ളൂ അങ്ങനെ.
അല്ല പറയാ, ഇത് ഉറക്കത്തിന് ഭയങ്കര അല്ല മാതിരി തന്നെ ഓർമ്മക്കുറവ് അറിയില്ല നമ്മള്, അതിന് ഭയങ്കര നല്ലതാണത്രേ.
ആ ആ ആ കഷായം വെക്കേ.
ഉം. കഷായം വെക്കാൻ ഇത് വെള്ളത്തിൽ തിളപ്പിച്ച് കുടിച്ചാൽ മതി എന്നാ പറയണത്.
ആ ആ
വെറുതെ വെള്ളത്തിൽ തിളപ്പിച്ച് കുടിച്ചാൽ മതി.
ഇതിൻ്റെ വേര് മരുന്നാണ്, പൂവിനും മരുന്ന്.
വേര് മരുന്നാണെന്നുള്ള എപ്പോഴും കേട്ടിട്ടുണ്ട്. ആയുർവേദത്തിൽ ഭയങ്കര സംഭവമാണത്ര ഈ ശംഖുപുഷ്പം. കണ്ടോ ഇതിൻ്റെ കളറ്?
അതെന്താ
പക്ഷേ ഇവിടെ കുറച്ചിങ്ങനെ കുറഞ്ഞു തുടങ്ങിയിരുന്നു.
ആ മറ്റേ കടും നീലയായിട്ടാ കറുപ്പാണ് തോന്നുന്നു. അങ്ങനെ ആ നിൽക്കണേൽ നിറയുണ്ട്.
ആ അത് ഞാൻ കാണിച്ചു തരാം, അത് ഞാൻ കാണിച്ചു തരാം. അവിടെ ഉണ്ട്, വേറെ ഉണ്ട്, വേറെ ഇവിടെ തന്നെ വേറെ സ്ഥലത്ത് നിൽക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ ഇതിൻ്റെയൊക്കെ നീല കളർ ഇങ്ങനെ കുറഞ്ഞു തുടങ്ങിയിരുന്നു.
ആ അതെന്താണാവോ?
ഇതെന്താ അറിയോ, ഇത് നമ്മൾ വെറുതെ ചൂടുവെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം കുടിക്കുക.
ആ വെള്ളം കുടിച്ചാൽ മതി.
ആ വെള്ളത്തിന് നീല കളറാവും.
ആ ആ
മുടിക്ക് അതുപോലെ തന്നെ ഇതിൻ്റെ ഒരുപാട് ഗുണങ്ങളാണ്.
ശംഖുപുഷ്പം മരുന്നാണ്, അത് ഞാൻ കേട്ടിട്ടുണ്ട്.
നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ വെട്ടിക്കളയാൻ സമ്മതിക്കില്ല.
വെള്ള ശംഖുപുഷ്പത്തിന്റെ
ഇത് ആൾക്കാർ പൈസ കൊടുത്ത് മേടിക്കണാണേ. ഇത് ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും.
ആ ആ
ആ നമുക്ക് ഇതിൻ്റെ വിലയില്ലായിട്ടാണ് നമ്മളെ വീടിൻ്റെ മുറ്റത്ത് തൊടിയിലും പറമ്പിലും ഉണ്ടാകുമ്പോൾ.
അങ്ങനെയല്ല, മുറ്റത്ത് മുല്ലയ്ക്ക് മണമില്ല അറിയില്ലേ?
അതന്നെ. ആ ഈ സാധനം ഓൺലൈനിൽ എന്നിട്ട് അപ്പോൾ പൂവായിട്ട് മേടിക്കാൻ പറ്റില്ലല്ലോ.
ഇവിടെ സെക്കൻഡിൽ നിൽക്കുന്നു.
അപ്പോൾ എന്താ ചെയ്യുക അറിയോ?
അങ്ങനെ വാങ്ങി വാങ്ങിച്ചോണ്ട് പോവാ.
ഉണക്കിയിട്ടുള്ള പൊടി, ശംഖുപുഷ്പം ഉണക്കിയിട്ടുള്ള പൊടി മേടിക്കാൻ കിട്ടും.
ആ ആ
ആ അപ്പോൾ ആ അങ്ങനെ അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ അതിൻ്റെ എത്രത്തോളം ഉണ്ട് അതിൻ്റെ വില.
ഞാനൊക്കെ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴേ കറുപ്പാണ്.
ഇതുണ്ട്, ഇത് വേറൊരു സ്ഥലത്ത് നിൽക്കുന്നതാണ്. ഇതിൻ്റെ കളർ കണ്ട്, ഇത് നല്ല കളറുണ്ട്. ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള കളറ്.
കറുപ്പാണ് തോന്നും, അത്രയും കടുന്നി.
ആ നല്ല നീല കളറ്.
വെള്ളയുണ്ടല്ലോ ഉണ്ടല്ലോ ആ പരിക്കില്ല അവിടെ ഇല്ലേ? അത് കണ്ടില്ലേ, വെള്ളത്തില്ലേ?
ആ വെള്ളയുണ്ട്. നമ്മളെ വീട്ടിലിവിടെ രണ്ടും ഉണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള, അയ്യ എന്ത് രസമാണ് കാണാൻ.
അപ്പം അത് മരുന്നാണെന്ന് ഞാൻ പണ്ടേ കേട്ടിട്ടുണ്ട്. എന്നിട്ട് ആളുകൾ പറയും എവിടുന്നാ വെള്ള കുന്നിക്കുരു കിട്ടുക, അതില്ലാത്തവരൊന്നുണ്ട്.
ആ മരുന്ന് വെച്ചാലും ഉണ്ട് അതിൻ്റെ ഗംഭീര മരുന്ന്. അതാ ഞാനിപ്പോൾ ഇതിങ്ങനെ പറയുമ്പോൾ അമ്മമ്മ പറയാണ് ഇത് പണ്ട് കാലം തൊട്ടിട്ടേ ഇതിൻ്റെയൊക്കെ വേര് അല്ലേ.
എന്നുവെച്ചാൽ അന്ന് നാട്ടുവൈദ്യന്മാരാണ് അവിടെ ചികിത്സയ്ക്കുള്ളത്, ഡോക്ടർമാർ കുറവാണ്.
ഉം.
അപ്പം അവർ പറയുന്നതാണ് മരുന്നുകൾ. ഇതേ നാട്ടുവൈദ്യമാണ് അധികം.
ഉം.
വൈദ്യന്മാരവിടെയൊക്കെ ഉണ്ടായിരുന്ന നിറയെ വൈദ്യന്മാരുടെ നാടാണ് ഇരിമ്പിളിയം.
ഉം. വെള്ള ശംഖുപുഷ്പം ഭയങ്കര നല്ലതാണ്.
ആ പെരിങ്ങാട്ട് തൊടിയിൽ എന്നൊരു വൈദ്യ സമൂഹം തന്നെയുണ്ട്.
ഉം.
അവരൊക്കെയാണ് ചികിത്സിക്കുക പണ്ട്.
ആ അപ്പോൾ അന്ന് തൊട്ടിട്ടേ ഉള്ളതാണ്, അല്ലാണ്ട് നമ്മൾ പുതുതായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല.
അതൊന്നല്ല,
ആ ഈ ബ്ലൂ ടീ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊക്കെ എല്ലാവരും കേൾക്കും, പക്ഷേ ഇതൊക്കെ പണ്ട് തൊട്ടിട്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്.
ഇപ്പം അതൊന്നും ആളുകൾക്ക് വിലയില്ലാതെ അതാണ്.
ഇതാ ഇതാ ഇതന്നെയല്ലേ വെള്ള, ഇതാ നിൽക്കണു വെള്ള.
ആ വെള്ളമുണ്ട്.
ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇങ്ങനെ സുലഭമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ലേ? അപ്പം എല്ലാവർക്കും ഒരു അതിശയമായിരുന്നു, വെള്ള ശംഖുപുഷ്പം ഉണ്ടാവുമോ, വെള്ള കുന്നിക്കുരു ഉണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇതാ കണ്ടോ, ഇതാണ്. ഉം. അത് നമുക്ക് വീട്ടിൽ തന്നെ നമ്മൾ നടന്നത് നട്ട് വളർത്തി പിടിപ്പിക്കണ തന്നെയാണ് കേട്ടോ.
ആ അതാണ്
ആ പക്ഷേ നമുക്ക് പലർക്കും പലരും ഇതിൻ്റെ വേരിനും
ഇപ്പോഴും ഇപ്പം ഇത് കണ്ടിട്ട് ആളുകൾ ഒരു വേര് തരും വന്ന് പിന്നെ ഒരു മരുന്നിനല്ലേ വിചാരിച്ചിട്ട് നമ്മൾ കൊടുക്കാതിരിക്കുക വിചാരിക്കുക, അപ്പോൾ കൊടുക്കും.
പിന്നെയുണ്ട് എന്താ അറിയോ, ഈ ശംഖുപുഷ്പത്തിൻ്റെ ഇലല്ലേ, തലവേദന ഉള്ള സമയത്ത് വെറുതെ രണ്ട് അല്ല രണ്ട് ഇല എടുത്ത് വെറുതെ കഴിച്ചാൽ മതി ഇത്രേ.
തിരുമ്പിയിട്ട് നെറ്റിയൊക്കെ വെറുതെ കഴിച്ചാലോ?
ആ വെറുതെ ഇങ്ങനെ ആ ചവച്ചരച്ച് കഴിച്ചാൽ തലവേദന മാറും എന്നാണ്.
ആ ഇലയോ? ഈശ്വര, അതൊന്നും അറിയില്ല കേട്ടോ.
അറിയാത്ത കാര്യങ്ങളാണ്. അപ്പം ഇതൊക്കെയാണ് ഇവിടെ വെള്ളയുണ്ട്, ഇതുണ്ട്. ഇത് നമുക്ക് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാവുന്ന കാര്യമേ ഉള്ളൂ. പെട്ടെന്ന് വളരും, ഇതിനൊന്നും ഒരു പണിയില്ല. ഇത് വേലിയുടെ മുകളിലും കൂടി വളരുന്ന കാര്യമല്ലേ, അങ്ങനെ പെട്ടെന്ന് വളരുന്നതാണ്.
ഒരു പശയിട്ട് കൊടുക്കണ്ട.
അങ്ങനെ
ഇവിടെ അത് പറിച്ച് കളയലായിരുന്നു.
ആ അതന്നെ. ഇത് വെച്ചിട്ട് ഇത് വെച്ചിട്ട് ഇപ്പോൾ നമുക്ക് എന്തൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. ഓരോന്നും ഞാൻ ചോദിച്ചേക്കാൻ. ഓർമ്മക്കുറവുണ്ടോ? ഉണ്ട്. പിന്നെ ബി പി ഉണ്ടോ? ഉണ്ട്. പിന്നെന്താണ്, ഉറക്കക്കുറവുണ്ടോ?
പിന്നൊന്നുമില്ല, ഉറക്കക്കുറവുണ്ട്.
ഉറക്കക്കുറവുണ്ട്. മുടി കൊഴിയലുണ്ടോ?
മുടി കൊഴിയലേ ഉള്ളൂ, മുടി മുഴുവനെ പോയി.
മൊട്ട ഒരു തല വിചാരിക്കുക, അതിനും പറ്റുമോ?
ആ
അതിനെന്താ ചെയ്യാ? തലയ്ക്ക്
ആ അതന്നെ. അതും ഇത് ഭയങ്കര നല്ലതാണെന്നാ പറയണേ. ഈ ഈ സാധനം നമ്മളെ മുറ്റത്തുണ്ടായിട്ട് നമ്മൾ അറിയാണ്ടിരിക്കാണ്.
നാരായണ, അങ്ങനെ കയ്യിലൊരു മരുന്നുണ്ടായിട്ട്
ഇതുപോലെ തന്നെ ആവും എല്ലാ വീട്ടിലത്തെ അവസ്ഥ.
ഈശ്വരാ.
ഇത് വെറുതെ വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം തലയിൽ തേച്ചാൽ തന്നെ മതി ദിവസേന.
അല്ലേ? ആ ആ
ഉം. ഇത് വെറുതെ കുടിക്കുക. രാത്രി വെള്ളം വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ ആ വെള്ളം കുടിക്കുക. ചൂടുവെള്ളത്തിൽ രാത്രി ഇട്ട് വെക്കുക, എന്നിട്ട് രാവിലെ ആ വെള്ളം കുടിക്കുക ദിവസേന.
ആ
ഇതൊന്നും നമുക്ക് ചെയ്യാ ചെയ്താക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
പൂവെന്താ വെറുതെ ഒന്ന് പോണ്ടല്ലേ, പൊട്ടിച്ചതാ വല്ല പ്രയാസമുണ്ടോ?
ആ എന്നെ ഉം വൈകുന്നേരത്തെ അങ്ങനെ വെച്ചിട്ട് രാവിലെ എടുത്ത് കഴിക്കുക വേണ്ടു. പിന്നെ പിന്നെന്താ, അതുപോലെ തന്നെ മുഖത്ത് മുഖത്ത് പാടുകൾ, ആ അതുണ്ടോ വെച്ചാൽ അതും ഉണ്ട്.
അതുകൊണ്ട്
നമുക്ക് കയ്യിൽ മരുന്നുമുണ്ട്.
എല്ലാം എൻ്റെ കയ്യിൽ മരുന്നുണ്ട്, ഉപയോഗിക്കാൻ അറിയില്ല, ചിന്തിട്ടില്ല അതന്നെ.
അപ്പം അതിന് ഏത് ഏത് എവിടുന്ന് തുടങ്ങണം എന്നില്ല. അപ്പം എല്ലാത്തിനും പോകുന്നല്ല കേട്ടോ.
ആ
അങ്ങനെ ഇപ്പം നമുക്ക് മുഴുവനെ പറയാൻ അറിയില്ലല്ലോ. അതൊക്കെ ഇപ്പം നമുക്ക് വൈദ്യന്മാർക്ക് അ- അത്രയും അറിവുള്ള ആൾക്കാർക്കൊക്കെ അല്ലേ അറിയുള്ളൂ.
ഉം.
വേരൊക്കെ ചതച്ച് കഷായം വെക്കണതൊക്കെ അമ്മമ്മ പണ്ടൊക്കെ കേട്ടിട്ടുണ്ടാവില്ലേ?
ഉം. ഉം.
അതേപോലെ തന്നെ എത്ര തണ്ട്, ഇല, ഇലയുടെ കാര്യം ഇപ്പോൾ പറഞ്ഞില്ലേ, തലവേദനയ്ക്ക് എന്നൊക്കെ.
ഉം.
തലവേദന വരുന്ന സമയത്ത് അതൊന്ന് വെറുതെ എടുത്ത് വായിലിട്ട് ചവച്ചാൽ മതി.
ഉം.
ഉം. അപ്പം എവിടുന്ന് തുടങ്ങണം, എന്തുണ്ടാക്കണം എന്ന് ആലോചിക്കുകയാണ്. ഇതിലത്തെ ഏതാ അമ്മമ്മയ്ക്ക് വേണ്ടത്?
എല്ലാം വേണ്ടതാണ്.
എല്ലാം വേണ്ടതാണ്. തൽക്കാലം സൗന്ദര്യത്തുമ്പോ പിടിക്കാമല്ലോ നമുക്ക്. സൗന്ദര്യമാണല്ലോ ഏറ്റവും ആദ്യം എല്ലാവരും ശ്രദ്ധിക്കുന്നത്.
എന്ത് കുട്ടിയെ തൊണ്ണൂറാം വയസ്സിൽ എന്ത് സൗന്ദര്യം!
ആ അത് വെറും തോന്നലല്ലേ. ആരാ അത് പറഞ്ഞത്? ആദ്യം എല്ലാരും നോക്കുക സൗന്ദര്യമല്ലേ. തൊണ്ണൂറാം വയസ്സ്, തൊണ്ണൂറ് വയസ്സായിട്ട് ആർക്കാ അയ്യേ?
എൺപത്തഞ്ച് കഴിഞ്ഞ് ഇനി മൂന്നാല് കൊല്ലം കഴിഞ്ഞാൽ തൊണ്ണൂറാവും.
ഉം, അത് പറഞ്ഞിട്ട് കാര്യമില്ല. സൗന്ദര്യം. അപ്പോൾ അതത് പറഞ്ഞത് എല്ലാത്തിനും ഇതെന്ത് വെറുതെ വെള്ളം കുടിക്കുക തന്നെ ഭയങ്കര ഒരു ഒരു വിഷ വിഷമവും ഇല്ലാത്ത കാര്യം സ്വന്തം വീട്ടിലുള്ളത്.
അതിനെ പണിയൊന്നുമില്ലല്ലോ ഇതിനെ പൊട്ടിച്ചുണ്ടാക്കാൻ, ഇത്രയല്ലേ ഉള്ളൂ. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല അറിയുന്ന മാതിരിയാണ്. അപ്പം അവനാൻ്റെ കയ്യിലുള്ള സാധനം അത്. എന്നിട്ടത് ഉപയോഗിക്കാനും അറിഞ്ഞില്ലായിരുന്നു.
ഉം. അപ്പം ഇനി ഇന്ന് തൊട്ടിട്ട് ഉപയോഗിച്ചാൽ മതി.
ഉം.
ഉം. അമ്മമ്മേ, ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ആരെന്നെ ഓർമ്മ വരാ?
ഉം. ശകുന്തള.
അതെന്തുകൊണ്ടാ അപ്പൊ അങ്ങനെ പറയണേ?
അന്ന് ഉണ്ടാക്കിയ പാട്ടതാണ്, അതിനെ പറ്റിയിട്ടാണ്, അത്രയേ ഉള്ളൂ.
അല്ല, അതെന്താ ഈ ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോന്ന് പറയണേ?
ഏ അതിന് അത്രയും ഗുണമുണ്ടായിരിക്കും, അതാണ് ആ ശംഖുപുഷ്പത്തിൻ്റെ ഏ കണ്ണിൻ്റെ ഭംഗിയായിരിക്കും.
അയ്യേ, അങ്ങനെയല്ല അപ്പൊ പറയണ്ടേ? അല്ല, മറ്റേ ഇപ്പൊ ഞാൻ പറഞ്ഞത് പറയ്.
ഏ ആ ശംഖുപുഷ്പത്തിൻ്റെ, ശംഖുപുഷ്പം എന്താ ചെയ്യുക എനിക്കറിയില്ല.
ആ ശംഖുപുഷ്പത്തിന്റെ എ- എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പാട്ട്?
ഉം.
ഞാന് ആ ഈ ഭംഗി ഉള്ള കണ്ണ് അങ്ങനെ എന്താ എന്താ സംഭവം എന്നുള്ള എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എന്തായിരിക്കും?
ഭംഗിയുള്ള കണ്ണായിരിക്കും, അതാണ് അതിനെ ശംഖുപുഷ്പത്തിനോട് ഉപമിച്ചു പറയാ.
പിന്നെ ഇതന്നെ പറയും.
അന്ന് അത്ര നോക്കിയിട്ട് അങ്ങനെയാണ് പണ്ടൊക്കെ മഷി പിടിപ്പിക്കുക.
ആ
ശംഖുപുഷ്പത്തിന്റെ എന്താ പറയാ, ശംഖുപുഷ്പം കൊണ്ട് കൺമഷി ഉണ്ടാക്കാൻ പറ്റും.
നീ ആ അതിൻ്റെ നീരിൽ തുണി, നല്ല തുണി അലക്കിയിട്ടുള്ള തുണി മുക്കിയിട്ട് വെയിലത്തുണക്കരുത്, കാറ്റിന് ഉണക്കിയിട്ട് അത് തിരിയാക്കിയിട്ട് അരച്ച് എള്ളെണ്ണയിലോ വെളിച്ചെണ്ണയിലോ കത്തിച്ചിട്ട് അതിൻ്റെ പുക എടുത്തിട്ട് ആ പുക കൊണ്ടാണ് കൺമഷി ഉണ്ടാക്കുക.
ആ ശ ഉം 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 കൺമഷി ചെയ്ത പണ്ടത്തെ കാലത്തൊക്കെ വീടുകളിൽ ഉണ്ടാക്കിയിരുന്നു.
വീടുകളിൽ ഉണ്ടാക്കുക ചെയ്യുക.
ഉം. അത് ഞാനും കുറേ ആയിട്ട് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് നമുക്ക് വീട്ടിൽ കൺമഷി ഉണ്ടാക്കണം എന്നുള്ള. ചെറിയ കുട്ടികളുള്ള വീട് പണ്ടുണ്ടാക്കിയിരുന്നു അല്ലേ?
പണ്ട് ഞാനുണ്ടാക്കിയിരുന്നു, പണ്ട് ഇവിടെ പഴയ കാലത്ത്.
ആ പണ്ടത്തെ.
കിണ്ണത്തിൽ വെള്ളം വെച്ചിട്ട് ചിര മൂന്ന് ചിരട്ട അങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കിണ്ണത്തിൽ വെള്ളം വെച്ചിട്ട് ഈ തിരി ഒരു ചെറിയ പാത്രത്തിൽ എണ്ണ ഒഴിച്ച് വെച്ചിട്ട് അങ്ങനെ പിടിച്ച കട്ട കട്ടയായിട്ട് ഇങ്ങനെ ഉണ്ടാവും.
ഉം. എന്നിട്ട് അതിനെ ചിരണ്ടി ചിര ആ
ജാസ്തിയാവുമ്പോൾ ആ മുഴി മുഴുവൻ മുഴുവൻ കണ്ടാലപ്പോൾ ഒരു കടലാസിലേക്കും തട്ടിയെടുക്കും. എന്നിട്ട് പിന്നെയും കത്തിക്കുക, എണ്ണ കഴിയുന്നവരെ അങ്ങനെ കത്തിക്കുക.
ഉം. നമുക്ക് അമ്മമ്മേനെ കൊണ്ട് ഇനി ഉണ്ടാക്കിപ്പിക്കണം കൺമഷി.
എന്തൊക്കെ പണിയാണ്. എന്നിട്ട് അതിലെന്താ അറിയോ, കുഴിയിൽ പറയുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു പണ്ടിങ്ങനെ ടിന്നിന്നൊക്കെ ഇങ്ങനെ എണ്ണ മുക്കിയെടുക്കാൻ, ഇങ്ങനെ അതിൻ്റെ വാല് ഇവിടെ ഉണ്ടാവും അങ്ങനെ കുത്തനെ.
ഉം. ഉം.
അങ്ങനത്തെ കുഴിയിലെ പറയുന്ന സാധനത്തിലാണ് എണ്ണ കണലിൽ വെച്ചിട്ട് അങ്ങനെ കടുക്കട തോടിട്ടിട്ട് കുറുക്കി കുറുക്കിയിട്ട് ആ എണ്ണയിലാണ് ചാലിക്കുക.
ഉം. ഉം. ഉം.
എന്നിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു പണ്ടുണ്ടാക്കിയിരുന്നത് കടുക്കത്തോട്.
ഉം. ഉം. അതന്നെ. അപ്പൊ ഇതുകൊണ്ട് കൺമഷി ഉണ്ടാക്കാൻ പറ്റും. അതാണ് കാര്യം അല്ലേ? അതുകൊണ്ടായിരിക്കണം അല്ലേ?
ഇന്നിപ്പോൾ ആളുകൾക്ക് മെനക്കെടാൻ വയ്യല്ലോ. പൈസ ഇങ്ങോട്ട് പൈസ ഇങ്ങോട്ട് പോയാൽ വാങ്ങിട്ട് ചോറ് വാങ്ങി കൊണ്ട് പോയി തന്നെ. ഇപ്പം വീട്ടിൽ വെച്ചുണ്ടാക്കില്ല.
പക്ഷെ പല കൺമഷിയിലും ഒരുപാട് കെമിക്കൽസ്. കുട്ടികൾക്കല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ കൺമഷി എഴുതുക, ചെറിയ കുട്ടികളെ തന്നെ.
അതൊക്കെ ഉണ്ട്. ആ ചെറിയ കുട്ടികളെ പ്രസവിച്ച് കിടക്കണ കുഞ്ഞു കുട്ടികളുടെ ഇരുപത്തെട്ട് കഴിഞ്ഞാൽ തുടങ്ങും പെൺകുട്ടികളുടെ കണ്ണ്.
ഉം. അപ്പോൾ ചെറിയ കുട്ടികളിനെയൊക്കെ നമ്മളിങ്ങനെ കണ്ണ് നീട്ടി വരച്ച് എഴുതണം എന്നാണ് പറയുക.
ആ ആ ആ
അങ്ങനെ എഴുതുന്ന സമയത്ത് കെമിക്കലുകളൊക്കെയാണ് എന്നുള്ളത്. അപ്പം ചെറിയ കുട്ടികളുള്ളവരുടെ വീട്ടിലൊക്കെ ഇപ്പം അങ്ങനെ ഉണ്ടാക്കുന്ന, അപ്പം ആരും ഉണ്ടാക്കില്ല.
ഇപ്പം ആരും ഉണ്ടാക്കില്ല. എന്താ വെച്ചാൽ ഒന്നാമത് ഭക്ഷണം ഉണ്ടാക്കാൻ മടിയാ മനുഷ്യന്മാർക്ക്. എന്നിട്ട് വേണ്ടേ ബാക്കിയുള്ളവരെ അന്വേഷിക്കാൻ.
ഉം.
പഴയ കാലത്ത് അതല്ല, കഷായം എത്ര മരുന്ന് പെറുക്കി ഉണ്ടാക്കിയിട്ട് കൊത്തി നുറുക്കി വെള്ളം വെച്ച് തിളപ്പിച്ച് വറ്റിച്ച് കഷായം ഉണ്ടാക്കി കുടിച്ചിരുന്നു. ഇപ്പോഴുള്ള ആളുകൾക്ക് പണിയെടുക്കാൻ മടിയാ.
ഉം.
പൈസ ഇങ്ങനെ പോയാൽ വേഗം കിട്ടും, ആണ് കഴിച്ചാൽ മതി, അതുകൊണ്ട് എന്താ ചെയ്താൽ മതി.
ഉം.
അതാണ് ഇപ്പം പണിയെടുക്കാൻ മടിയാണ്.
അതെ.
അതുകൊണ്ടാണ്
ഉം.
കേൾക്കുമ്പോൾ തന്നെ ആവില്ല എന്ന് പറയും.
അതതെ.
അതിൻ്റെ ഒരു ഭംഗി നോക്കാം.
ഉം. എന്ത് രസാ എന്നെപ്പ ഞാൻ നോക്കണം.
ഓരോന്നിൻ്റെ പൂക്കൾ ഓരോന്നിനും ഓരോ തരത്തിലുള്ള ഭംഗിയാണ്.
നല്ല നല്ല ഭംഗി, എന്തൊരു രസാ കാണാൻ. പക്ഷെ ചിലര് പറയും അങ്ങനെ ചെയ്യരുതെന്നും പറയും.
ചെയ്യരുതെന്നോ സ്വതവേ ഉണ്ടാവുന്നതാണ്.
അങ്ങനെ ആ
പല്ലും അങ്ങനെയുള്ള പല തന്നെ തന്നെയൊന്നും ആവില്ല. അതൊക്കെ കുറേയൊക്കെ ഒരാൾ ശ്രദ്ധിച്ചാൽ തന്നെ നേരെ വരും.
അല്ല, അങ്ങനെ കണ്ണൊക്കെ എഴുതി ഭംഗിയാക്കിയാലാണ് അത്ര കണ്ണ് തട്ടുന്നത് ചിലര് പറയും.
ആ അതുണ്ടാവും.
അത് ഞാൻ തന്നെ കേട്ടിട്ടുണ്ടേ.
ആ
പാറുവിനെ ചെറിയ കുട്ടിയാവുന്ന സമയത്ത് ഞാൻ നല്ലതായിട്ട് കണ്ണെഴുതിക്കായിരുന്നു.
ആ ആ
ഉം. അപ്പൊ അങ്ങനെ കൊണ്ട് നടക്കുന്ന സമയത്ത് ഞാൻ നാട്ടിൽ വന്നപ്പോ അവിടെ ഒന്നും പിന്നെ ആർക്കും അത് പ്രശ്നമില്ല.
ആ
ഇവിടെ വന്നപ്പോ ആരോ എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലെന്ന്.
ആ ആ കുട്ടികളെ.
ആ അങ്ങനെയൊന്നും കണ്ണ് എഴുതിക്കാൻ പാടില്ല, അപ്പോഴാണ് കണ്ണ് കെട്ടാൻ. ചിലർ പറയും
പണ്ടതിനെന്താ അറിയോ ചെയ്യുക, കുട്ടികളെ വൈകുന്നേരത്തെ കണ്ണെഴുതിക്ക് ആരും കാണരുത് വിചാരിച്ചിട്ട് കണ്ണ് തട്ടരുത് വിചാരിച്ചിട്ട് വൈകുന്നേരമാണ് കുട്ടികളെയൊക്കെ കണ്ണു ആ കണ്ണും പുരികമൊക്കെ എഴുതിച്ചിട്ട് എന്നുവെച്ചാൽ കണ്ണ് തട്ടരുത് വിചാരിച്ചിട്ട്.
രാത്രിയിൽ ഇരുപത്തെട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തൊട്ട് വൈകുന്നേരത്ത്. ഉം.
പിന്നെ അതാണല്ലോ കണ്ണ് തട്ടാതിരിക്കാണല്ലോ കൂച്ച്, കറുപ്പ് ചരട് ഇതൊക്കെ കെട്ടുക, അതിലേക്ക് ബാധിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ഉണ്ട് പണ്ട്.
ഉം. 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 എന്താല്ലേ നമുക്ക് ശരിക്കും വിശ്വസിക്കാൻ ബുദ്ധിമുട്ട് തോന്നും, അത്രയും അത്രയും ഗുണങ്ങളാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇത് വെച്ചിട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് ചെയ്യണമെന്നൊക്കെ ഉള്ളതൊക്കെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതൊക്കെ കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുന്ന സമയത്ത് ഒരുപാട് ലെങ്ത്ത് ലെങ്തി വീഡിയോ ആയി പോവുകയാണ്. അപ്പോൾ ഞാൻ കരുതി ഓക്കെ ആ അങ്ങനത്തെ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യണത്, അതെങ്ങനെയൊക്കെയാണ് നമുക്ക് യൂസ് ആവുക എന്നൊക്കെയുള്ള ആ വീഡിയോയിലെ അത് മാത്രമായിട്ട് ഒരു നെക്സ്റ്റ് പാർട്ടായിട്ട് അത് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ തൽക്കാലം ഇങ്ങനെയൊക്കെ കിടക്കട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അതെന്തൊക്കെയാണ് ചെയ്യണമെന്നും എങ്ങനെയൊക്കെയാണെന്നും എന്തൊക്കെയാണ് അതിൻ്റെ ഗുണമെന്നും അത് ഏതൊക്കെ രീതിയിൽ ചെയ്യണമെന്നും ഒക്കെ ഉള്ളത് നമ്മളിങ്ങനെ അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെന്താ പറയുക, ഇങ്ങനൊരു വീഡിയോ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്നു. നമ്മൾക്ക് എന്താ പറയുക, ഏതൊരു അറിവും ചെറുതല്ല അല്ലേ. നമുക്കറിയണ ചെറിയ കാര്യങ്ങൾ പോലും നമുക്ക് ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക പറഞ്ഞാൽ അത് പലർക്കും ചിലപ്പോൾ യൂസ്ഫുൾ ആവും. ആ അപ്പോൾ ഇത് വീട്ടിലുള്ളവർക്ക് എന്തായാലും യൂസ്ഫുൾ ആവുമല്ലോ. ആ അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ എന്തായാലും നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെന്താ എനിക്ക് പറയാനുള്ള വെച്ചെങ്കിൽ നമ്മളുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ കേട്ടോ. അങ്ങനെ ആകുമ്പോഴല്ലേ നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇങ്ങനെ നമുക്കിടാനും അങ്ങനെയൊക്കെ തോന്നുള്ളൂ. ഞാനിതെന്നും പറയുന്നുണ്ടെങ്കിലും എന്താ സബ്സ്ക്രൈബ് ചെയ്യാത്തത് എന്താ സബ്സ്ക്രൈബ് ചെയ്യാത്തത് എന്നുള്ളത് ഞാനിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ഇനിയെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കണം, എന്നാലല്ലേ എനിക്കും കൂടി ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് എത്രയും പെട്ടെന്ന് അടുത്ത വ്ളോഗായിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതുവരയ്ക്കും ബായ്.